എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന L S S U S S പരീക്ഷാഫലം അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചു. ഈ ഒരു പരീക്ഷാഫലം എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യത്തിലും അതിൻ്റെ വെബ്സൈറ്റ് ഏതാണ് എന്നുള്ള കാര്യത്തിലും പല വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സംശയമുണ്ടാവും. ആ കാര്യം കൃത്യമായി പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, മറ്റ് അവധി അറിയിപ്പുകൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ അല്പസമയം മുമ്പാണ് നിങ്ങളുടെ L S S U S S പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. ഈ ഒരു റിസൾട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാം. അതിൻ്റെ വെബ്സൈറ്റ്, റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിനുള്ള വെബ്സൈറ്റ് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. ആ ഒരു വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ എക്സാമിനേഷൻ ടൈപ്പ്, അതായത് ഏത് പരീക്ഷയുടെ റിസൾട്ടാണോ നിങ്ങൾക്ക് പരിശോധിക്കേണ്ടത് ആ കാര്യവും രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ തന്നെ നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കുക. ഇനിയും ഇതുപോലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് വിവരങ്ങളും ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക.